യൂറോപ്പിന് ഇന്ത്യയെ വേണം, ഇന്ത്യയില്ലാതെ മുന്നോട്ട് പോകാനാവില്ലെന്ന് ഇറ്റലി. ട്രംപിന്റെ താരിഫ് ഭീഷണിക്കിടയിലും ഇന്ത്യയുമായി തന്ത്രപരമായ ബന്ധത്തിന് മുൻ ഇറ്റാലിയൻ പ്രധാനമന്ത്രി മാറ്റിയോ റെൻസി ആഹ്വാനം ചെയ്തു. മോദിയുടെ പവർ വീണ്ടും ട്രംപ് അറിഞ്ഞിരിക്കുകയാണ്. യൂറോപ്പിനും ഇന്ത്യക്കും സംയുക്തമായി വ്യാപാരം, നിക്ഷേപം, നവീകരണം എന്നിവയുടെ ഭാവി എങ്ങനെ രൂപപ്പെടുത്താമെന്നതിനെ കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് റെൻസി പങ്കുവച്ചു. 70 കോടി ജനങ്ങളും 50 രാജ്യങ്ങളും $43 ട്രില്യൺ വാർഷിക സമ്പത്തുമുള്ള യൂറോപ്പിൽ നിന്നുമാണ് ഇറ്റലിയുടെ പ്രതികരണം എന്നുള്ളതാണ് പ്രധാനം. സങ്കീർണമായ ഭൗമരാഷ്ട്രീയ വെല്ലുവിളികളെ മറികടക്കാൻ ഇരു പ്രദേശങ്ങളെയും സഹായിക്കുന്നതിനിടയിൽ അടുത്ത സഹകരണം സുസ്ഥിര വളർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിരോധശേഷിയുള്ള സാമ്പത്തിക ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും നവീകരണത്തിൽ അധിഷ്ഠിതമായ പങ്കാളിത്തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പങ്കിട്ട അഭിവൃദ്ധി വളർത്തുന്നതിനും സെക്ഷൻ ഊന്നൽ നൽകി. ആഗോള സഹകരണത്തിന്റെ അടുത്ത യുഗത്തെ നിർവചിക്കുന്നതിനും ബഹുധ്രുവ നേതൃത്വത്തെ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള അതിന്റെ സാധ്യതകൾക്ക് അടിവരയിടുന്ന യൂറോപ്പ് ഇന്ത്യ അച്ചുതണ്ടിനെ ഒരു തന്ത്രപരമായ ആവശ്യകതയായി റെൻസി വിശേഷിപ്പിച്ചു.